സബ്സിഡി തുക നൽകുന്നതിൽ കൃഷിവകുപ്പ് ജീവനക്കാർക്ക് വീഴ്ച പറ്റിയതായി കുടുംബക്കാരും നാട്ടുകാരും പരാതിപ്പെട്ടിട്ടുണ്ടെന്നും അതിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സജീവ് ജോസഫ് MLA ആവശ്യപ്പെട്ടു.
ഇപ്പോൾ അറിയാൻ സാധിച്ചത് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞത് വെച്ചുള്ള അറിവ് വെച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു പരാതി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. ഇതേക്കുറിച്ച് വിശദമായിട്ട് പരിശോധിക്കണം. ആരുടെ ഭാഗത്ത് ഈ ഇത്തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് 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 മനസ്സിലാക്കി കർശനമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇത് സർക്കാർ തന്നെയാണ് ഇതിനകത്ത് ഒന്നാമത്തെ പ്രതി. അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രമായി മാറ്റി നിർത്താൻ കഴിയില്ല. സർക്കാരിന് ഇതിനകത്ത് വലിയ ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ഇതിനകത്ത് സർക്കാരിന്റെ ഒരു ഒരു ഇത് ഒരു കർഷക ആത്മഹത്യയാണെന്ന് 100% വ്യക്തമായ ഒരു സംഭവമാണ്. സർക്കാരിന്റെ ഒരു പ്രതികരണം കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുമ്പോഴും സർക്കാരിന്റെ ഒരു സാന്നിധ്യം ഇവിടെ ഇല്ല. അപ്പൊ ഇത് കർഷകരോട് കാണിക്കുന്ന കടുത്ത വിവേചനമാണ്. ഇവിടെ ഈ ഒരു ശവസംസ്കാര ചടങ്ങിൽ പോലും ഇത്രയും ഗുരുതരമായ ഒരു മുഖ്യമന്ത്രി കൊടുത്ത ഒരു അവാർഡ്, ഏറ്റവും മികച്ച കർഷകന് കൊടുത്ത അവാർഡ്, അദ്ദേഹം ഒരു അവാർഡിയാണ്, സർക്കാരിന്റെ അവാർഡ് ലഭിച്ച വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കുകയും ആ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? ഇവിടെ ഈ മരണാനന്തര ചടങ്ങിൽ പോലും ഒരു സർക്കാരിന്റെ സാന്നിധ്യം കാണുന്നില്ല. സർക്കാരിന്റെ വലിയൊരു വീഴ്ചയാണ്. കുറ്റകരമായ ഒരു മൗനമാണ് ഇപ്പോൾ സർക്കാർ അവലംബിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകണം. ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധം ഇവിടെ ഉണ്ടാകും. സർക്കാർ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.